നിസ്സഹകരണം വലിയ ആപത്ത്. കേരളം വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയ തീവ്രവാദ പ്രവർത്തനങ്ങളെപ്പറ്റി. ഇതൊരു മുന്നറിയിപ്പാണ്, ജാഗ്രത പാലിക്കാനുള്ള മുന്നറിയിപ്പ്. വർഗീയ വിഷം വിതയ്ക്കാൻ ശ്രമിക്കുന്നവരെ അകറ്റി നിർത്തി നാടിനെ രക്ഷിക്കുക എന്ന മുന്നറിയിപ്പ്. നാടിനെ ഇല്ലാതാക്കാൻ കഴിയുന്ന വർഗീയ ആയുധമാണ് ഇവർ ഉറയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത്തരം വിപത്തിനെപ്പറ്റി മുന്നറിയിപ്പ് നൽകുമ്പോൾ അതിനെതിരെ നിസ്സഹകരണ മനോഭാവം കാണിക്കുന്നത് വലിയ വിപത്തിനെയാണ് വിളിച്ചു വരുത്തുന്നതെന്ന് ഓർക്കണം. ഇതൊന്നും എന്നെയോ എൻ്റെ കുടുംബത്തെയോ ബാധിക്കുന്നില്ല എന്ന ചിന്ത ഈ നാടിനെ തന്നെ ഇല്ലാതാക്കും. ഇത്തരം വലിയ വിപത്ത് സ്വന്തം പടിവാതിക്കൽ വന്ന് ഗർജിച്ചാൽ പോലും നമ്മളിൽ പലരും അനങ്ങില്ല. കാരണം ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന ചിന്ത. എന്നാൽ ഒന്നോർക്കുക, ഇന്ന് പടിവാതിക്കൽ വന്ന് ഗർജിക്കുന്ന വിപത്ത് നാളെ വീടിനുള്ളിൽ കയറാം, നമ്മെ അത് വിഴുങ്ങാം. ഓർക്കുക, ലെബനൻ, സിറിയ, നൈജീരിയ, അഫ്ഗാൻ ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. പ്രതികരിച്ചവരെയും മുന്നറിയിപ്പ് നൽകിയവരെയും നിസ്സഹകരണ മനോഭാവത്തോടെ കണ്ടവർ ഇന്ന് ജീവനും സ്വത്തിനും വേണ്ടി പരക്കം പായുകയാണ്. നമ്മുടെ നാടും ഈ വിപത്തിന്റെ പിടിയിലാണ്. അതിനെതിരെ പലരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങളിലെ വെറും അന്തിച്ചർച്ചയിലൊതുങ്ങി അത് അവസാനിക്കാറാണ് പതിവ്. പിറന്ന നാടിനെ രക്ഷിക്കാൻ ചങ്കുറപ്പുള്ളവർ പ്രതികരിക്കണം. നമ്മുടെ യുവത്വത്തെയും കുടുംബ ബന്ധങ്ങളെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ തിരിച്ചറിയണം അവരുടെ വർഗീയത. നമ്മുടെ നിസ്സഹകരണവും പ്രതികരണശേഷിയും ഇല്ലായ്മയാണ് ഇത്തരക്കാരുടെ ആയുധം. പ്രതികരണം നിലയ്ക്കുമ്പോൾ ഇത്തരം വർഗീയവാദികൾ നാടിനെ ഇല്ലായ്മ ചെയ്യുമെന്നതാണ് ചരിത്രം. ഒറ്റക്കെട്ടായി പ്രതികരിക്കുന്നവർക്ക് മുന്നിൽ വാലുമടക്കാൻ ഇവർ തയ്യാറാകും. നാം കാണുന്ന പലതിനും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വർഗീയ താല്പര്യങ്ങളുണ്ട്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും എന്ന പദങ്ങൾ മാത്രമാണ് നാം ഇപ്പോൾ കേട്ടിരിക്കുന്നത്. ഇത്തരക്കാരെ ഇനിയും വളരാൻ അനുവദിച്ചാൽ മറ്റു പല വാക്കുകളും നാം കേൾക്കേണ്ടി വരും. മറ്റു പല കാഴ്ചകളും ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന ഈ നാട് കാണേണ്ടി വരും. പ്രതികരിക്കാൻ പല മാർഗങ്ങളുള്ള ഈ കാലത്ത് വർഗീയ വിഷം വിതയ്ക്കുന്നവരെ അകറ്റി നിർത്തി ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും പോലുള്ള ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മുടെ യുവതി യുവാക്കന്മാർ ജാഗ്രത ഉള്ളവരാകണം. ഇത്തരക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. കാരണം അവരുടെ ലക്ഷ്യം നിങ്ങളുടെ നന്മയല്ല, മറിച്ച് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുക എന്നതാണ്. നിദ്ര വിട്ട് ഉണരേണ്ട സമയമാണിത്. തിരിച്ചറിയുക, പ്രതികരിക്കുക, അകറ്റി നിർത്തുക. വർഗീയത എന്ന വിപത്തിനെയും അത് ആയുധമാക്കി നമ്മുടെ നാടിനെ മുടിക്കുന്നവരെയും.